വളരെ വ്യക്തമായ നിലപാടുകളാണ് കൃത്യമായ അന്വേഷണം വേണം അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചുമതലയേതായതുകൊണ്ടായിരുന്നു ആർക്കും ഇടപെടാൻ പറ്റത്തില്ല ആരും പറയുന്ന ഒന്നും വിശ്വസിക്കേണ്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒബ്സർവ് ചെയ്യുന്ന ഒരു കേസിൽ ഒരു രാഷ്ട്രീയക്കാരനും ഒരു ഭരണാധികാരിക്കും അതിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല എൻ്റെ പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ എനിക്ക് അഭിപ്രായമുണ്ട് എല്ലാ കള്ളനെയും പിടിക്കണം ശബരിമലയിലെ വിഷയത്തിൽ എന്നാണ് എൻ്റെ നിലപാട് നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു ഡയറക്ടർ ബോർഡ് മെമ്പർ എന്ന നിലയിൽ ഞാൻ എൻ്റെ ജനറൽ സെക്രട്ടറിയോട് ചർച്ച ചെയ്താൽ അദ്ദേഹത്തിൻ്റെയും നിലപാട് ഇതിൽ പെട്ടിട്ടുള്ള എല്ലാ കള്ളന്മാരെയും പിടിച്ച് നിയമത്തിനുമ്പിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് നിലപാട് അല്ലാതെ ഇതിനകത്ത് ഒരാളെ രക്ഷിക്കണമെന്നോ മറ്റേ നല്ലവനാണെന്നോ മറ്റൊന്നുമില്ല പോലീസ് അന്വേഷിക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നേർ നമ്മളത് ഒരു ശാത്താ ക്ഷേത്രത്തേക്കുമ്പോൾ ചർച്ച ചെയ്യാതെ പോകുന്നത് ഇയാളെന്താ ഒളിച്ചു ഓടിയെന്ന് ചോദിക്കും അങ്ങനെയല്ല ഞാൻ സത്യം എന്തായിട്ട് പറയുകയാണ് കൃത്യമായ ഒരു തെറ്റായ ഒരു സംഭവം അവിടെ നടന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ട സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കുറ്റവാളികളെയും നിയമത്തിനുമ്പിൽ കൊണ്ടുവരണം അതുതന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട് അതുതന്നെയാണ് എൻ്റെ പാർട്ടിയുടെ നിലപാട് അതുതന്നെയാണ് നായർ സറി സൊസൈറ്റിയുടെ നിലപാട് ഇത് മൂന്ന് ഞാൻ ജനറൽ സെക്രട്ടറിയുമായി സംസാരിച്ചു അദ്ദേഹം ഒന്നേ പറയുന്നുള്ളൂ നമ്മൾക്ക് അസത്യം ചെയ്തവനെ മുമ്പിൽ കൊണ്ടുവന്ന് പിടിക്കപ്പെടണം ഭഗവാൻ്റെ മുതൽ കക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അത് നമ്മുടെ എല്ലാം നിലപാട് അതുതന്നെയാണ് അത് ഭഗവാൻ്റെ ഉടമസ്ഥതയിലുള്ള ഭഗവാൻ പണം ആവശ്യമില്ല പക്ഷേ ഭഗവാന്റെ ഉടമസ്ഥതയിൽ ഭഗവാനെ വിശ്വസിച്ച് മറ്റു ഭക്തജനങ്ങൾ സമർപ്പിച്ചതാണ് ആ സമർപ്പിച്ചത് ഭഗവാന്റെ സ്വത്തായി മാറി അതിൽ തൊടാൻ പാടില്ല അത് എടുക്കാൻ പാടില്ല അത് വളരെ ശക്തമായ നിലപാട് ഈ ഇതിൽ പറയപ്പെടുന്ന ഒരു പ്രതി ദേവസ്വം ബോർഡിലെ ഒരു ഉദ്യോഗസ്ഥനായ ഒരാൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ഒരു കരോഗത്തിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു അയാളെ വിവരം കിട്ടിയ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഇപ്പോഴാണ് പത്രത്തിലേക്ക് വന്നു തുടങ്ങിയത് മുരാരി ബാബു അയാളെ ആ സ്ഥാനത്ത് നിന്ന് എൻ നായർ സർവീസ് സൊസൈറ്റി അന്ന് തന്നെ റിമൂവ് ചെയ്തു മാറ്റി അന്നേരം പറഞ്ഞു രാജിവെച്ചോ മാറിക്കോ എന്ന് പറഞ്ഞു കാരണം ഇതിവിടെ പറ്റില്ല എന്നുള്ള നിലപാട് ഭഗവാന്റെ പുറത്തടിക്കുന്ന ഒരു കേസിൽ പ്രതിയായ ആളു പോലും ഇരിക്കാൻ ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു ജനറൽ സെക്രട്ടറി നേരിട്ട് നിർദ്ദേശം കൊടുത്ത് ഞാൻ രണ്ടാഴ്ച മുമ്പേ എന്നാണ് അറിഞ്ഞു ഇന്ന് പത്രത്തിലേക്ക് ഇപ്പോഴാണ് വരുന്നത് രണ്ടാഴ്ച മുമ്പേ ഞാൻ അറിഞ്ഞു ഇദ്ദേഹത്തിന് ഈ വാർത്ത വന്നപ്പോൾ തന്നെ രാജിവെച്ച് മാറണം എന്നാവശ്യപ്പെട്ടു അങ്ങനെ ഒരു പദവിയിൽ ഇരിക്കാൻ പാടില്ല ഇതൊക്കെ വളരെ വ്യക്തമായ നിലപാടുകളാണ് കൃത്യമായ അന്വേഷണം വേണം അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ചുമതലയേതായതുകൊണ്ടായിരുന്നു ആർക്കും ഇടപെടാൻ പറ്റത്തില്ല ആരും പറയുന്ന ഒന്നും വിശ്വസിക്കേണ്ട ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒബ്സർവ് ചെയ്യുന്ന ഒരു കേസിൽ ഒരു രാഷ്ട്രീയക്കാരനും ഒരു ഭരണാധികാരിക്കും അതിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അതിൽ വെള്ളം ചേർക്കാൻ പറ്റത്തില്ല കൃത്യമായി ഈ കുറ്റകൃത്യം ചെയ്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയം ആർക്കും വേണ്ട അതിനെപ്പറ്റി ഒരു ആശങ്കയും ആർക്കും വേണ്ട ഈ ഒരു സത്രത്തിന്റെ ഈ ഒരു അയ്യപ്പ ക്ഷേത്രത്തിന്റെ മുന്നിൽ വെച്ച് അത് പറയേണ്ടത് തന്നെയാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വ്യക്തതയുണ്ട് അതിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് ഇതുതന്നെയാണ് ഒരാളെയും ഇതിൽ നിന്ന് ഒരു സാഹചര്യത്തിലും ഒരു പരിഗണയുടെ പുറത്തും ഒഴിവാക്കാൻ സർക്കാർ ശ്രമിക്കില്ല അതിന് യാതൊരു സംശയവും വേണ്ട